നമ്മുടെ ഗൗരി ഇന്ന് സ്കൂളിൽ പോയപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് മീൻ കിട്ടിയത്. അപ്പം ഗൗരി ഇല്ല. അപ്പം ഞാൻ ഓർത്തേ ഇച്ചിരി മീൻ നമുക്ക് വില കുറച്ച് കിട്ടിയപ്പോൾ അതൊരു ഉണക്കമീനാക്കാമെന്ന്. അപ്പം ഞാൻ സിങ്കിൽ ഒരു ചട്ടി എടുത്ത് വെച്ച് നമുക്ക് കിട്ടിയ മീനിനെ ഞാൻ ആ ചട്ടിയിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഇന്ന് 100 രൂപയ്ക്ക് നമുക്ക് 1 കിലോ പരവ മീൻ എന്നാണ് അവർ പറഞ്ഞത്. ഇത് കണ്ടോ, എൻ്റെ പൂച്ചയും പട്ടിയെല്ലാം വന്നിരിക്കുന്നത്. എൻ്റെ അല്ല കേട്ടോ, ഇത് ഗൗരിയുടെ പൂച്ചയും പട്ടിയാണ്. ഗൗരിക്ക് ഇഷ്ടം പോലെ പൂച്ചകളും പട്ടികളൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു മൃഗസ്നേഹിയാണ് പുള്ളി. അപ്പം അവരൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മീന് ഇന്ന് തലയോലപ്പറമ്പിൽ മീൻ 100 രൂപയ്ക്ക് ഈ പരവ മീൻ 1 കിലോ കിട്ടി. അപ്പം ഞങ്ങളത് 1 കിലോ വാങ്ങി. അപ്പം ഈ 100 മൊത്തം ഞങ്ങൾക്ക് ആവശ്യമില്ല ഇന്ന്. അപ്പം ഞാൻ ഓർത്തു, ഈ മഴക്കാലത്ത് നമുക്ക് ഉണക്കമീനൊക്കെ മേടിക്കാൻ ചെന്നപ്പോൾ ഭയങ്കര വിലയായിരുന്നു മീനിന്. അപ്പോൾ ഈ മഴക്കാലത്തും നമുക്ക് ഉണക്കമീൻ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ 1-2 വട്ടം ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ കടയിൽ നേരത്തെ തയ്ച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പറഞ്ഞാണ് ഞാനിത് അറിഞ്ഞത്. അപ്പം എന്തായാലും അത് ചെയ്തേക്കാന്ന് വെച്ചപ്പം മോൻ പറഞ്ഞു, എന്നാൽ അമ്മേ നമുക്കതൊന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അവനും വന്നു. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്. അപ്പം നമ്മൾ മീൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അപ്പം ഞാൻ ഈ മീൻ തല കളയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ തന്നെ ഈ മീൻ, ഉണക്കമീൻ നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ തലയോട് കൂടിയല്ലേ കിട്ടുന്നതല്ലേ. അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മളിങ്ങനെ കളയാം. അപ്പം നമുക്ക് തലയോട് കൂടി തന്നെ ഉണക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ഞാൻ വൃത്തിക്ക് കഴുകിയിട്ടൊന്ന് വരട്ടെ. അപ്പം ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന എങ്ങനെയാണോ ആ രീതിക്ക് തന്നെ ഉണക്കാം. നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉണക്കുമ്പോൾ ശരിക്കും അത് ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഉണക്കുന്നതായിരിക്കും നല്ലത്. അതാണ് എപ്പോഴും നല്ലത്. അപ്പം ഇപ്പം ഞാൻ അതേ കുറച്ച് ഒരു ഉപ്പ് മേടിച്ചു. കല്ലുപ്പ് വേണം നമുക്ക്. ഈ മീൻ ഉണക്കുന്നതിന് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനം കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് ഞാനൊരു പാത്രത്തിലോട്ട് ആക്കുകയാണ്. അപ്പം ഈ കല്ലുപ്പിട്ടാണ് നമ്മൾ ഈ മീൻ ഉണക്കുന്നത്. ഉണക്കുക എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഉണക്കമീനാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഈ ഉണക്കമീൻ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് ശരിക്കും നിറച്ചും ഹോളുകളുള്ളൊരു പാത്രം വേണം. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ കഞ്ഞി വാർക്കുന്ന പോലത്തെ ഒരു പാത്രമുണ്ട്. ഈ പാത്രം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ കായൊക്കെ കിട്ടും, ഇങ്ങനെ ഈ കറകളുള്ള പച്ചക്കറികളൊക്കെ ഞാൻ കഴുകുന്നത് ഈ പാത്രത്തിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലോട്ട് ആദ്യം ഞാൻ കുറച്ച് ഉപ്പിട്ടു. അതിന് ശേഷം മീൻ പെറുക്കി വെച്ചു. അതിൽ ഞാൻ ആ ഒരു മീനിനെ എടുത്ത് മാറ്റി എന്നാന്ന് വെച്ചാൽ അത് പരവയല്ല, അത് വേറെ ഒരു ചാള പോലെ ഇരിക്കുന്ന നിറച്ചു മുള്ളുള്ളൊരു മീനാണ്. അതിൻ്റെ പേര് ഞാൻ ശരിക്കും മറന്നുപോയി. അപ്പോൾ അത് അതിനകത്ത് ഉണക്കി ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അത് കാരണം അതിനെ ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ആ മീനെല്ലാം ഞാൻ ഉപ്പിൻ്റെ പുറത്ത് നന്നായിട്ട് അടുക്കി വെച്ചു. വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ലെയർ ലെയറായിട്ട് നമ്മൾ ഉപ്പ് തന്നെ വീണ്ടും വിതറി കൊടുക്കുകയാണ്. ഈ ഉപ്പ് നന്നായി വിതറിയതിന് ശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ മേളിൽ ഈ മീനിനെ വീണ്ടും അതുപോലെ അടുക്കി അടുക്കി വെക്കണം. വെച്ചിട്ട് അങ്ങനെ നന്നായിട്ട് അടുക്കി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഉപ്പിടും. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഓരോ ലെയറിൽ നിന്നും വെള്ളം ഇറങ്ങി ഇറങ്ങി വേണം ഇതിനുള്ളിലെ ജലാംശം മുഴുവൻ പോയി കഴിയുമ്പോഴല്ലേ നമുക്ക് ഉണക്കമീനായിട്ട് കിട്ടുന്നത്. അപ്പോൾ വെയിലില്ലാതെ ഉണക്കമീൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഇതാണ് ഒരു എളുപ്പ വഴി. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവരുമല്ല, ഈ ഉണക്കമീൻ ഉണക്കുന്ന ഫാക്ടറികളിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാനും ഇങ്ങനെ ചെയ്തത്. ഞാൻ ആദ്യം നന്ദനൊക്കെ ഇങ്ങനെ ഉണക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ട് ഞാൻ നന്ദൻ ഉണക്കിയപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട്, ശരിക്കും പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ എനിക്ക് ഒട്ടും വെയിറ്റില്ലാത്ത രൂപത്തിൽ എനിക്ക് കിട്ടി. അതിന് ശേഷം ഞാനതൊരു കുപ്പിയിൽ അടച്ച് വെച്ചിട്ട് നന്നായി വെയിൽ കൊള്ളിച്ച്, ഒന്ന് വെയിൽ ഒറ്റ ദിവസം കൊണ്ട് വെയിൽ കൊള്ളിച്ച് നല്ല ഉണക്കമീനായിട്ട് എടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പം ഞാൻ ആ കിട്ടിയ മീനിനെ, നമുക്ക് ഉപയോഗിക്കേണ്ടാത്ത മീനിനെ ഞാൻ ചട്ടിയിലോട്ട് എടുത്തു. കാര്യം എന്ന് വെച്ചാൽ അത് നമുക്ക് കറിയാക്കാമല്ലോ എന്നോർത്ത്. ശരിക്കും പറഞ്ഞാൽ 2 ലെയർ ഇടാനുള്ള മീനേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ചട്ടിയിൽ. അങ്ങനെ ആ മീനെല്ലാം വെച്ചു. ഇനി അതിൻ്റെ മേളിൽ വീണ്ടും ഉപ്പ് വെതറിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു കാര്യവും കൂടി ഇത് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഹോളുള്ള ഈ പാത്രത്തിൽ വെക്കുമ്പോഴുള്ള പ്രത്യേകത, ഇതിൽ നിന്ന് വരുന്ന വെള്ളം അടിയിലോട്ട് വാർന്നു പോകും. അപ്പോൾ ആ വെള്ളം ആ സിങ്കിലോട്ട് തന്നെ പൊക്കോളുമല്ലോ എന്നോർത്താണ് ഞാൻ അതിൽ വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സിങ്കിൽ തന്നെ അടച്ച് വെക്കുകയാണെങ്കിൽ അത് ഭംഗിയായിട്ട് അവിടെ ഇരുന്ന് കിട്ടും. എൻ്റെ മീനൊക്കെ തിന്നിട്ട്, മീൻ്റെ തലയൊക്കെ തിന്നിട്ട് ഗൗരിയുടെ പൂച്ചകൾ അവിടെ ഇരുന്ന് ഗൗരിയുടെ ചെടികളുടെ ഇടയിലിരുന്ന് കളിക്കുകയാണ്. അവൾ സ്നോബലിനെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ദേ സ്നോബലാണെങ്കിൽ അവളുടെ പേരയിൽ കയറി അത് മുഴുവൻ മാന്തി മാന്തി പൊളിക്കുകയാണ്. ഗൗരിയുടെ ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് സ്നോബൽ. അപ്പോൾ അങ്ങനെ അവരുടെ കളിയൊക്കെ കണ്ടതിന് ശേഷം ദേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കടലാസ്, ഒരു പേപ്പർ എടുത്ത്, ഒരു ഷീറ്റ് എടുത്ത് ഞാൻ ആ മീനിൻ്റെ മേളിൽ മൂടി വെക്കുകയാണ്. ഇതിന് ശേഷം വെയിറ്റുള്ള എന്ത് വസ്തുവും എത്ര വെയിറ്റ് നിങ്ങൾക്ക് കയറ്റി വെക്കാവോ അത്രയും നേരത്തെ നമുക്കിത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഈ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനുള്ളിൽ എന്തെങ്കിലും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്തിടുമെന്ന് ആലോചിച്ചു. സാധാരണ എന്നോട് പറഞ്ഞ ആൾക്കാർ പറഞ്ഞത് അവരൊക്കെ ഇതിനു വേണ്ടി ഈ ചാക്കിൽ മിറ്റിൽ നിറച്ച് വെച്ചിട്ട് മിറ്റിൽ കഷ്ണമാണ് അവരതിനുള്ളിൽ വെക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആലോചിച്ചിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഈ പാത്രത്തിൽ നിറച്ചിട്ട് ഈ വെള്ളമാണ് ഞാൻ അതിൻ്റെ മേളിൽ വെക്കുന്നത്. അപ്പോൾ അതൊരു വെയിറ്റ് ആയില്ലേ, നല്ല വെയിറ്റായി. എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു, എനിക്ക് തോന്നണ ഒരു 5-8 ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രത്തിലാണ് ഞാൻ വെള്ളം പിടിക്കുന്നത്. അപ്പം ദേ വെള്ളം നിറച്ചു.
ഇനി നമ്മൾ ഇത് നാളെ നമ്മൾ നോക്കണം. നാളെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്തെ വെള്ള ജലാംശം ഒരുവിധം മൊത്തം പോവും. എത്ര വെയിറ്റ് കയറ്റി വെക്കാവോ അത്രയും നല്ലത്. ഒരു വലിയ ചാക്കുണ്ടായിരുന്നെങ്കിൽ ആ ചാക്കിൽ നിറച്ച് മിറ്റിൽ നിറച്ചിട്ട് അതിൻ്റെ മേളിൽ കയറ്റി വെക്കുമായിരുന്നെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷേ ഉള്ള വൃത്തിയുള്ള മിറ്റിലൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ മിറ്റിൽ കഴുകാൻ പോകണം, എന്നാ ഏതോ ഒരു സിനിമയിൽ പറയണ കൂട്ട് കോഴീനെ പിടിക്കാൻ പോകണം, ഓടിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. കാരണം ഞാൻ എൻ്റെ എളുപ്പ വഴിക്ക് ഇങ്ങനെ അങ്ങ് ചെയ്തു. ഇത് ഇനിയിപ്പം നാളെ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.